വിദേശ വിദ്യാർത്ഥികളെ അടക്കം ആകർഷിക്കുന്ന വിധത്തിൽ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശാസ്താംകോട്ട DB college വജ്രജൂബിലി ആഘോഷം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഉന്നത വിദ്യാഭ്യാസ മേഖല ഇപ്പോൾ മാറ്റത്തിന്റെ പാതയിലാണ്. വൈജ്ഞാനിക സമൂഹം സൃഷ്ടിക്കാനും മേഖലയെ ശക്തിപ്പെടുത്താനും സർക്കാർ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ദേശീയ തലത്തിൽ അംഗീകാരം നൽകുന്ന നാക്കിന്റെ എ+ അംഗീകാരമുള്ള കേരള സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും നമുക്കുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ അതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. എല്ലാതരം വിവേചനങ്ങൾക്കുമെതിരായി പോരാടാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് കഴിയണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതിനുതകുന്ന മുൻകൈകൾ സ്ഥാപനത്തിന്റെ ഭാഗത്തുണ്ടാകുമ്പോഴാണ് ഈ വജ്രജൂബിലി ആഘോഷങ്ങൾ പൂർണ്ണതോതിലും ഫലപ്രദമാവുക.